കൈകൊട്ട് പെണ്ണേ കൈകൊട്ടു പെണ്ണേ
പൂക്കാട്ടിരിയുടെ സോക്കറിന്റെ കളിക്കൂടാരത്തിൽ കോട്ടവാതിൽ തുറക്കുന്ന മൂന്നാം സുദിനത്തിൽ ഈ ഡിജിറ്റൽ പോയിന്റ് പൂക്കാട്ടിരി സ്പോൺസർ ചെയ്യുന്ന മൂന്നാം സുദിനത്തിലെ പോരാട്ടത്തിൽ
വളയിട്ട് കൈകൊട്ട്.
BP group വലിയ പറമ്പ് കുട്ടി മൊയ്തീൻ ഹാജി മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്ക് മോഗ മെൻസ് ഹബ് വളാഞ്ചേരിയുടെ റണ്ണേഴ്സ് ട്രോഫിക്ക് വീണ്ടും പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 36-ാമത് BFA all India സോക്കറിന്റെ കളിയാട്ട ഭൂമിയിൽ ട്രാവൽ മിഷൻ ഹോളിഡേയ്സ് സമ്മാനിക്കുന്ന പൂക്കാട്ടിരിയുടെ രാജകീയമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം അസുര രാവണന്മാരുടെ പോരാട്ടം. ഇന്നാണ് അവർ വരുന്നത്. നജ്മത്തുൽ റവാസി ബാലനടകം അൽ മദീന ചെർപ്പുളശ്ശേരി, യൂത്ത് ഫെഡറേഷൻ ചെറുമുക്ക് ലക്കി സോക്കർ കോട്ടപ്പുറം. വാ, കത്തിയെരിയുന്ന പാലക്കാടൻ വേനൽ ചൂടിൽ നിന്ന് കാൽപോരിന്റെ ചാട്ടുളി കാലിൽ കെട്ടിപ്പൂട്ടിയ കളിയാട്ട കൂട്ടുകാർ. അടർക്കളത്തിലിറങ്ങിയ പന്നിയാം കൃഷി കുട്ടിക്കൃഷ്ണൻ നായരും കലാലോകത്ത് ശിവരാമ പൊതുവാളും വാദ്യകലാരിപ്പറമ്പ് കൃഷ്ണ പൊതുവാളും കഥകളി അരങ്ങുകളിലെ രാമ പൊതുവാളും കളരിയാശാൻ കൊച്ചുണ്ണി വാര്യരും കൂറും കുഴൽ വിദഗ്ധൻ കോഴിക്കുന്നത്ത് കുട്ടിക്കൃഷ്ണൻ നായരും കാൽപന്താട്ടത്തിന്റെ ഹസ്സനുസ്സന്മാരും. ചരിത്രം പേറിയ പാലക്കാടൻ നെല്ലറയുടെ നാട്ടിൽ ഒരുപോലെ ആരാധകരെയും അതിനുമപ്പുറം ശത്രുവിനെയും തീർത്തെടുത്ത് சொல்லட்டுமா, ஒரு பெரிய தம்பி இருக்கு, அவன் கால்பந்து பெரிய தலைவர், அவன் ஊருக்கான் புள்ளை. ஏழு தலைவரை, உன் கதையில நாம் வெல்லண்டா தெரியுமா? കളം നിറഞ്ഞ് കളിച്ചു വരുന്ന എതിരാളികളെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തുന്ന ഒരേ ഒരു ഒറ്റ കൊമ്പൻ, ഒരു പടപ്പിനെയും ഭയപ്പെടാത്ത പാലക്കാട്ടുകാരൻ, സോക്കർ സെവൻസിന്റെ ഒരുക്കുപുത്രൻ, നെല്ലറയുടെ കലവറയിൽ നിന്ന് സാക്ഷാൽ അയ്യൂബിന്റെ ഇടവും വലവും ചേർന്ന് ഇന്ന് പൂക്കാട്ടിരിയിലേക്ക് അവർ വിരുന്നിനെത്തുന്നുണ്ട് കേട്ടാ. നജ്മത്തുൽ റവാസി ബാലനടുക്കം അൽ മദീന ചെർപ്പുളശ്ശേരി. വരട്ടെ വരട്ടെ, ഈ കോട്ട പൊളിക്കാൻ അയ്യൂബിന്റെ മക്കൾ ഒന്ന് വിയർക്കേണ്ടി വരും. പാലക്കാട്ടിൽ നിന്ന് കൂട്ടുകൂടി കടന്നു വരുന്നവർക്ക് കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റും. ഇതൊരു പുതിയ പുതിയ ചരിത്രം തീർക്കാൻ താരോദയ പ്രഭയുമായി ഞങ്ങൾ വരുന്നുണ്ടങ്ങോട്ട്. തലമുറകൾ കൈമാറിയ ഫുട്ബോൾ ആവേശത്തിന്റെ വീറും വാശിയും ഇടനെഞ്ചിൽ കോറിയിട്ട് എതിരാളികൾ തീർത്ത സകലമാന പ്രതിബന്ധങ്ങളെയും വകഞ്ഞു മാറ്റി മൈതാന പരപ്പിൽ കൊടുങ്കാറ്റ് തീർക്കാൻ
മത്തപ്പും വേറെ വേണോ നന്ദിനി കുട്ടിതൻ.
ശത്രുപാളയത്തിലെ ഭീമന്മാരെ മലർത്തിയടിക്കാൻ രാവണ കോട്ടയിൽ കയറി ലങ്കാ ദഹനം നടത്തിയ അംഗപ്പുറപ്പാടുമായി വീറിന്റെയും വാശിയുടെയും പകയുടെയും കുടിപ്പകയുടെയും കണക്ക് തീർക്കാൻ അയ്യൂബേ വരുന്നുണ്ട് ഞങ്ങൾ പൂക്കാട്ടിരിയിലേക്ക്.
വിളി വേറെ വേണോ?
Youth federation Cherumukku, lucky സോങ്ങർ കോട്ടപ്പുറം. വരാൻ മറന്നു പോകണ്ട. ഇന്നത്തെ മത്സരം അങ്ങനെയാണ്. രാത്രി 8 മണിയോടുകൂടി പൂക്കാട്ടിരി ട്രാവൽ വിഷൻ ഹോളിഡേയ്സ് സമ്മാനിക്കുന്ന രാജകീയമായ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയം. അധികം പാടി പറയണമെന്നില്ല ഇന്നത്തെ പോരാട്ടം.
വിളി വേറെ വേണോ?